ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ദിവസത്തിൻ്റെ പകുതിയോളം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബാംബു ഫോറസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഗോവ ട്രിപ്പിലെ മൂന്നാമത്തെ ദിവസം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു കേട്ടോ ഇതിന് ടിക്കറ്റ് എടുത്തത്. ഹസ്ബൻഡ് ഫാമിലി ഞങ്ങളെല്ലാവരും കൂടെ ടിക്കറ്റ് എടുത്തു. അപ്പം ടിക്കറ്റ് കറക്റ്റ് ചെയ്ത് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് മറ്റേ കൗണ്ട് ചെയ്താണ് ഉള്ളിലോട്ട് വിടുന്നത്, അല്ലാത്ത പക്ഷം വിടത്തില്ല കേട്ടോ അവർ. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു ഉള്ളിലോട്ട് കയറിയത്. അപ്പോൾ ഉള്ളിലോട്ട് കയറിയിട്ട് താ ഒരു തൂക്ക് പാലം പാലം കടന്ന് വേണം അപ്പുറത്ത് പോവാനായിട്ട്. അപ്പം അതിന് അടി അടിയിൽ നല്ല പുഴ പുഴ ഉണ്ട്, നിറച്ച് മത്സ്യമൊക്കെ ഉണ്ട് കേട്ടോ ആ പുഴയുടെ ഉള്ളിൽ. പക്ഷേ വെള്ളമില്ല, തീരെ വെള്ളമില്ല. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് ബോട്ടിങ് സൗകര്യങ്ങൾ ഉള്ള ഒരു സ്ഥലമാണത്.
ഓ, നമ്മൾ പോട്ടെ.
അപ്പം വെള്ളം ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ടൊന്നും എന്താണ് നമ്മുടെ ബോട്ടിങ് സൗകര്യങ്ങളൊന്നും ഇല്ല.
എന്തോന്ന് ക്രാഫ്റ്റ് വർക്ക്.
പിന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നതാണ് അവരുടെ ക്രാഫ്റ്റ് വർക്കിൻ്റെ ഒരു ഷോപ്പ്. അപ്പോൾ അതിനുള്ളിൽ കുറച്ച് ഇങ്ങനെ കുറേ ക്രാഫ്റ്റ് വർക്കൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ പുള്ളിക്കാരത്തി വന്ന് എന്നോട് പറഞ്ഞ് വീഡിയോ എടുക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു.
ആ, ഇത് മറ്റേ
അപ്പം ഞങ്ങൾ അവിടെ തന്നെ അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങി കേട്ടോ.
തോക്ക് പോണ് രണ്ടെണ്ണം പാടി പാടി.
വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അങ്ങനെ ദേ പിന്നെ ഈ കപ്പിളായിട്ട് വരുന്നവർക്ക് ഇങ്ങനെ നടന്ന് കുറേ ദൂരം ഉണ്ട് കേട്ടോ.
പതിനാ അവൻ മാങ്ങ വാങ്ങിക്കണം പറ. ആ, യെസ് യെസ്.
ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നടക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ്.
വെള്ളം വെള്ളം വെള്ളം. അങ്ങ് ഫ്രണ്ടിൽ പോയി.
അപ്പം ഞങ്ങൾക്ക് പിന്നെ എന്തോന്നാണ് പിള്ളേരെ നോക്കിയല്ലേ നടക്കണം. പിള്ളേർ പിള്ളേർ അവരുടെ ഇൻട്രസ്റ്റ് ദേ ആ കൈവരിയില്ലേ ചെറിയൊരു വരി പോലെ ഉണ്ട്. അപ്പോൾ അവിടെ നട അവിടെ ആ സ്ഥലത്തൂടെയാണ് നടക്കുന്നത്. ദേ ഈ കാണുന്ന പോലെ മരങ്ങളിലെല്ലാം ഒരു പടം പിക്ചർ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ദൂരം നടന്ന് ചെന്നപ്പോൾ കണ്ട സ്ഥലമാണ്. ഇരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു സ്പേസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അവിടെ ഇരുന്നാട്ടോ, അവിടെ ഹസ്ബൻഡ് ഇരുന്നു. അപ്പം നമുക്ക് കുറച്ച് അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടെ കണ്ട കാഴ്ചയാണ് ഈ അവരുടെ തന്നെ നാടൻ ഈ കളി രൂപങ്ങളില്ലേ, അതിന് ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ ഇത് കോല് കളിയാണ് ഈ ആണുങ്ങൾ കളിക്കുന്നത്. ഇത് വന്നിട്ട് കുമ്മാട്ടിക്കളി. അവരുടെ തന്നെ ഈ ലോക്കൽ അവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രാ അവരുടെ തന്നെ ഈ പൂർവികർ കൈമാറി വന്നൊരു കളിയാണ് ഉമ്മാട്ടിക്കളി.
ഏ ആ, അതൊക്കെ
ഈ കളി നമ്മൾ മറ്റേ കുബേരൻ സിനിമയിൽ കണ്ടിട്ടുണ്ട് ഉമ്മാട്ടിക്കളിയുടെ. പിന്നെ കുറേ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ തന്നെ ഈ ഇത് പണ്ടത്തെ ഈ ജീവിത സാഹചര്യത്തിനെ കൊണ്ടിട്ടുള്ളൊരു ഒരു ഇത് വർക്ക്.
Female traditional dance. ആ, മേൽ
പിന്നെ ദേ ഇത് നേരത്തെ കണ്ടതുപോലെ ഇരിക്കാനായിട്ടുള്ളൊരു സ്ഥലം. നമ്മൾ കുറേ ദൂരം നടന്നു വരുമ്പോൾ ഇങ്ങനെ ഇരിക്കാനായിട്ട് കുറേ സ്ഥലം അവർ ചെയ്ത് വച്ചിട്ടുണ്ട് കേട്ടോ.
അത് കൊള്ളാം.
അത് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതാണ് അവരുടെ എന്തെന്നാണ് പ്രാ പണ്ടത്തെ അവരുടെ ഒരു ജീവിത ശൈലി.
അവിടുത്തെ ആൾക്കാരൊക്കെ ജീവിക്കുന്നത് കോഴികളും.
ലൈഫ് സ്റ്റൈൽ.
ഇവിടെ തന്നെ എന്തോന്ന്
കൊടക് ഒരു സ്ഥലം. കൊടക്.
അവരെ കയ്യിലൊരു കുഞ്ഞ്, വയറിലൊരു കുഞ്ഞ്. കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ
ഓ,
ചേട്ടാ കയറണാ? അവിടെ പോയിട്ട് അവിടുത്തെ വ്യൂ എടുക്കണേ, എനിക്ക് കയറാൻ. ഞാൻ അവിടെ ഇവിടെ
അങ്ങനെ ദേ അവർ ഏർമാടത്തൊക്കെ കയറി. ഞാൻ പക്ഷേ കയറിയില്ല. എനിക്ക് നടന്നു വന്നപ്പം തന്നെ നടുവിന് നല്ല വേദന. അതുകൊണ്ട് ഞാൻ താഴെ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങി നേരെ നടക്കുവാണ്. അവിടെ ഒരു ബേഡ്സിൻ്റെ പാർക്കുണ്ട്.
ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നമുക്ക് നടക്കാനായിട്ട് മാത്രം എന്തോ.
അപ്പോൾ അങ്ങോട്ട് കയറാനായിട്ട് നിന്നില്ല. എന്തായാലും അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ കയറാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ നേരെ മുൻപോട്ട് തന്നെ പെട്ട മുൻപോട്ട് തന്നെ പോയി. മുൻപോട്ട് പോയപ്പോൾ കണ്ട കാഴ്ച എണ്ട് വന്നിട്ട് ഇതാണ് കേട്ടോ. നമ്മുടെ കുറേ മാനിനെയൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ കെട്ടി വേലി കെട്ടിയതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ മാനുണ്ട്. ഇത് ഈ സൈഡിലായിട്ട് കുറച്ച് മാത്രമേ, രണ്ടോ മൂന്നോ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. അല്ലാതെ കൂട്ടം കൂട്ടമായിട്ട് അങ്ങോട്ടുണ്ട്. അത് കറക്റ്റായിട്ട് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് നേരെ ഞങ്ങൾ എന്ത് ചെയ്ത് വീണ്ടും നമ്മുടെ ഇതാണ് അവസാനം. ഇത് കഴിഞ്ഞിട്ട് തിരികെ പോകുമ്പോൾ ഞങ്ങൾക്ക് എവിടെ കയറണം, നമ്മുടെ ബേർഡ്സിൻ്റെ പാർക്കിൽ കയറണം. അപ്പോൾ അവിടെ ഫീസുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് നാൽപ്പത് രൂപയും കുഞ്ഞുങ്ങൾക്ക് ഇരുപത് രൂപയും വലിയവർക്ക് നാൽപ്പത് രൂപ, അങ്ങനെ അങ്ങോട്ട് ഫീസുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ പൈസയൊക്കെ കൊടുത്ത് ആ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് കയറുമ്പോഴത്തേന് ദേ കുറേ കിളികളിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ മൊത്തം ശബ്ദമാണ്. നമുക്ക് അതിൻ്റെ വോയിസൊക്കെ ഒന്ന് കണ്ടിട്ടും കേട്ടിട്ടും വരാം.
എന്തോന്ന്
എങ്ങനെ കയ്യിലെടുക്കണത്?
അവരെടുത്ത് കടിക്കണമെങ്കിൽ നന്നായിരിക്കും.
അത് തന്നെ. പിന്നെ എങ്ങനെ എടുക്കണം?
അറിയില്ലായിരിക്കും അവർക്ക്. ഏ നോക്ക്, മറ്റേ മറ്റേ സംഭവം പാമ്പ്.
ഇതൊക്കെ ഒട്ടകപ്പക്ഷി
അങ്ങോട്ട് അടുത്തോട്ട് പോവല്ലേ മക്കളെ, ഉപദ്രവിക്കും.
കൊത്തും.
ആ
ഒട്ടക പക്ഷി, ഒട്ടക പക്ഷിയുടെ കുഞ്ഞുങ്ങളെ കണ്ടമ്മ?
അത് കുഞ്ഞുങ്ങളല്ല, അത് വേറെ ഗിനിക്കോഴി.
കിളികളാ? അതെന്തോന്ന്? അല്ല, കുഞ്ഞുങ്ങളാ? ബാങ്കോഴി, ബാങ്കോഴി.
വാങ്ങോ വാങ്ങോ, അത് വാങ്ങോ.
അടുത്തത് ഇതേ കാണുന്നത് ഫീഡിങ് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഒരാൾക്ക് ഹൺഡ്രഡ് റുപ്പീസാണ്. ഒരു ഫൈവ് മിനിറ്റിൻ്റെ ടെൻ മിനിറ്റാണ് അലോഡ്. ഇങ്ങനെ നമ്മുടെ കയ്യിനകത്ത് ഇതിൻ്റെ തീറ്റ തരും, അത് വെച്ചിട്ട് കൊടുക്കണം. പക്ഷേ ഞാനതിന് നിന്നില്ല. കാരണം നൂറ് രൂപ കൊടുത്തിട്ട് അങ്ങനെ കൊടുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി കൊടുത്തോ, കുഴപ്പമില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ മടിച്ചത് കൊണ്ട് ചേട്ടൻ കലിപ്പിലാണ്, പുള്ളിക്കാരനതുകൊണ്ട് പോയില്ല.
എന്താണ് നിന്നോടൊന്നും എന്നോടൊന്നും ചോദിക്ക തത്തന്നെ ഇത്?
Grey parrot, grey parrot. Grey parrot.
എടി അങ്ങോട്ട് കയറി നിക്കടി.
നീ എടുക്കരുത്, കുഴപ്പമില്ല, അവരെ നമുക്ക് വേറെ എടുക്കാം.
ഹായ്.
അത് അത് വേണം. ഇവിടെ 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 ഇത് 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 ഇത്.
അയ്യോ എടി നഷ്ടം പോച്ച അങ്ങോട്ട്, എന്തായാലും അറുപത് രൂപ കൊടുക്കേണ്ടി വരും. തല അങ്ങോട്ട് വെക്കേ, ഒന്നും ചെയ്യത്തില്ല.
ഇത് ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോഴേ പറഞ്ഞിട്ട് പോയിരുന്നു എനിക്കിത് ഇത് ചെയ്യണമെന്ന്. അങ്ങനെ ദേ ചേട്ടനും മോളും അകത്തോട്ട് കയറി കേട്ടോ. അകത്തോട്ട് കയറി ഇത് ചേട്ടൻ ഫസ്റ്റ് ചെയ്ത്. അപ്പം ചേട്ടന് നൂറ് രൂപയും മോൾക്ക് അറുപത് രൂപയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ അവൾ ഒരു കുറച്ച് സമയം, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആയില്ല, അതിന് മുൻപേ മുൻപേ തന്നെ അയ്യോ വേണ്ട വേണ്ട എന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, അറുപത് രൂപ കൊടുത്തതാണ്, അതുകൊണ്ട് മുതലാക്കണം. ജസ്റ്റ് ഈ ബേഡ് വന്നിരിക്കുന്നതിനാണ് കേട്ടോ അറുപത് രൂപ. അങ്ങനെ ദേ അതൊക്കെ കൊടുത്ത് പുറത്തോട്ടിറങ്ങി. പിന്നെ ദേ ഞങ്ങൾ അതിൻ്റെ എൻട്രൻസിലോട്ട് വന്നിട്ട് തിരികെ നമ്മുടെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവൻ്റെ ഫ്രണ്ടിൽ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിക്കാനായിട്ടൊന്നും നിന്നില്ല. കാരണം അവർ പറയുന്ന റേറ്റൊക്കെ അല്പം ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള റേറ്റാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിക്കാനായിട്ടൊന്നും നിന്നില്ല. പിന്നെ ദേ ഈ സ്ഥലം എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടമായിട്ടാ. അപ്പോൾ ദേ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.